പ്രിയമുള്ളവരെ, രണ്ടാമത്തെ നോൻപുകാലത്തിലെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ടും ദൈവം അബ്രഹാം എന്ന മനുഷ്യനെക്കുറിച്ച് ഒന്നാമത്തെ വായനയിൽ പറയുന്നു. തൻ്റെ വിശ്വസ്ത ദാസനെന്നാണ് അബ്രഹാമിനെ വിളിക്കുക, വിശ്വാസികളുടെ പിതാവ്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ദൈവം അബ്രഹാമിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തിലേക്ക് നോക്കുക, ആ കാണുന്ന നക്ഷത്രങ്ങളെ എണ്ണാൻ നിനക്ക് കഴിയുമോ? നിന്റെ സന്താന പരമ്പര അതുപോലെയായിരിക്കും. അവൻ കർത്താവിൽ വിശ്വസിച്ചു എന്നാണ് പറയുക. ഈ വിശ്വാസം അബ്രഹാമിനെ നോക്കി നാം പറയുമ്പോൾ, ശാരീരികമായ ബലഹീനതകളുള്ള മനുഷ്യൻ, വയസ്സ് ഏകദേശം തൊണ്ണൂറ് കഴിഞ്ഞു, തൻ്റെ ഭാര്യയും അതേ ശാരീരിക അവസ്ഥയിൽ കഴിയുന്നവൾ, എന്നിട്ടും അബ്രഹാം വിശ്വസിച്ചു. വിളിച്ചവനുള്ള വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. കർത്താവ് അവൻ അവകാശമായി കൊടുക്കുന്ന ഒരു നാട് സ്വന്തമാക്കുവാനായി അവനോട് ഒരു ബലിയർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ആ ബലിയർപ്പണത്തിന് ശേഷം കർത്താവ് അതിലൂടെ തൻ്റെ അഗ്നിയെ അയച്ചുകൊണ്ട് ആ ബലി സ്വീകരിക്കുകയും ആ ദേശം മുഴുവനും തൻ്റെ സന്താന പരമ്പരയ്ക്ക് നൽകിയിരിക്കുന്നുവെന്ന് അബ്രഹാമിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മെയല്ല, നമ്മുടെ തലമുറകളെപ്പോലും അനുഗ്രഹിക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കും. നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, കൽപ്പനകൾ പാലി ആയിരം തലമുറ വരെയാണ് നിന്നെ ഞാൻ സംരക്ഷിക്കുന്നത്. ആയിരം തലമുറ വരെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മക്കളാണ് നാം. ഇത്ര ശ്രേഷ്ഠമായൊരു ജന ദൈവം വേറെ ഏത് ജനതയ്ക്കാണുള്ളത്? നാം ഓരോരുത്തരും ശ്രേഷ്ഠമായ ജനമെന്നാണ് വിളിക്കപ്പെടുക. ശ്രേഷ്ഠമായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ ജനം. നാം വിളിക്കുമ്പോഴൊക്കെ സമീപസ്ഥനാകുന്ന ഒരു ദൈവം. ഹൃദയം നുറുങ്ങിയവർക്ക് ഞാൻ സമീപസ്ഥനാണെന്ന് കർത്താവ് പറയും. അത് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമാണ്. ദൈവത്തിൻ്റെ തിരുഹിതത്തിനെ നാം സമർപ്പിച്ച് അവിടത്തെ സ്വന്തമായി തീരുമ്പോൾ, ജെറമിയാസ് പ്രവാചകൻ പറയുന്നോണം, അര അരക്കച്ചയോട് ചേർന്നിരിക്കുന്നത് പോലെ ചേർന്നിരുന്നാൽ ദൈവം നിന്നോടും ചേർന്ന് നിൽക്കുമെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് സങ്കീർത്തകൻ ഇന്നത്തെ സങ്കീർത്തനത്തിൽ പറയുക, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ഒരു മനുഷ്യനെയും പേടിക്കേണ്ടതായിട്ടില്ല. ദൈവം കൂടെയുള്ള മനുഷ്യന് ദൈവം തന്നെ തുണ. അവിടുന്ന് എന്നെ കൈവിടുകയില്ല എന്നുള്ള ബോധ്യം. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കർത്താവിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. ഒരു കാര്യത്തിലും ദുർബലതയാകാനോ അധൈര്യപ്പെടേണ്ടോ ആവശ്യകതയില്ല എന്ന് സങ്കീർത്തകൻ ഓർപ്പിക്കും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയക്കാരുടെ രണ്ടാം ലേഖനത്തിൽ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ പൗരത്വം സ്വർഗത്തിലാണ്. അത് നാം പലപ്പോഴും കരുതും നമ്മുടെ പൗരത്വം ഇവിടെ മാത്രമാണ്. നമുക്ക് ഇരട്ട പൗരത്വമാണ്. നാം ജീവിക്കുന്ന നാട്, അതോടൊപ്പം തന്നെ സ്വർഗീയ പൗരന്മാരാണ്. അതുകൊണ്ട് സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിനോടൊത്ത് ജീവിക്കുവാൻ. അതുകൊണ്ടാണ് നമ്മളെ മഹത്വപ്പെടുത്തുവാനായിട്ട് കർത്താവ് വിളിക്കുക. സ്വർഗത്തിൻ്റെ ഒരു മുന്നാസ്വാദനം എന്ന് പറയാനായിട്ട് സാധിക്കും താബോർ മലയിലെ അനുഭവം. പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് യേശു പ്രാർത്ഥിക്കാനായിട്ട് മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ മുഖം മാറി, വസ്ത്രം വെണ്മ പോലെ ശോഭിച്ചു. മോശയും ഏലിയായുമായി അവൻ സംസാരിക്കുന്നവർ കണ്ടു. തൻ്റെ ജീവിതം, ഈ ലോക ജീവിതം അവസാനിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ കടന്നുപോകലിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പത്രോസൊക്കെ ഉറക്കം വന്നവരാണ്, എന്നാൽ അവരുണർന്നിരുന്നുകൊണ്ട് ആ മഹത്വം ദർശിച്ചു എന്നാണ്. അത് ഉണർന്നിരുന്നു. ഉണർവ് നമുക്ക് വേണം. ഈ നോൻപുകാലം തരുന്നത് ഒരു ഉണർവാണ്. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണിത്. പകലിന് യോജിച്ച വിധം പ്രവർത്തിക്കേണ്ട മണിക്കൂറാണ്. ക്രിസ്തുവിനെ വസ്ത്രമായി ധരിക്കേണ്ട മണിക്കൂറാണ്. ആ മഹത്വം അവർ ദർശിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസിന് പിന്നെ എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഗുരു, നാം ഇവിടെയായിരിക്കുന്നത് നന്ന്, മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. ഞങ്ങൾക്ക് കൂടാരം വേണമെന്ന് അവർ പറഞ്ഞില്ല. കാരണം യേശുവിനോടൊത്തുള്ള കൂടാരത്തിൽ വസിക്കാൻ സാധിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് മൂന്ന് കൂടാരം ഉണ്ടാക്കാമെന്ന് പറയുന്നത്.
അപ്പോൾ മേഘം വന്ന് അവരെ മറയ്ക്കപ്പെട്ടു. മേഘത്തിൽ നിന്ന് സ്വരം കേട്ടു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഇവൻ്റെ വാക്ക് ശ്രവിക്കും. നാം ഓരോരുത്തരായിത്തീരേണ്ട ഒരവസ്ഥയെക്കുറിച്ചാണ് പറയുക. പിതാവിൻ്റെ സ്വരം കേൾക്കണം. നീ എൻ്റെ പ്രിയപുത്രനാണ്, നിന്നെ ഞാൻ സംപ്രീതനായിരിക്കും. ഈ ലോകാവസാനം എന്ന് പറയും നമ്മുടെ ജീവിതം അവസാനിക്കുമ്പോൾ നാം കേൾക്കേണ്ട ഒരു സ്വരമാണ്. സ്വർഗം തുറക്കപ്പെടുന്നത് കാണണം. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നെ ഞാൻ സംപ്രീതനായിരിക്കും. ജ്ഞാനസ്നാന സമയത്ത് കേട്ട അതേ സ്വരം ഇതാ താബോർ മലയിൽ കേൾക്കുമ്പോൾ ഓർമ്മിപ്പിക്കുന്നത്, നാം ഓരോരുത്തരും എപ്പോഴും ദൈവത്തിൻ്റെ സ്വന്തമായി തീരുമ്പോൾ ദൈവം നമ്മെ അംഗീകരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന സ്വരമാണ്, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കും. ഈ നോൻപ് കാലത്ത് സഹോദരങ്ങളോടുള്ള സ്നേഹം, നമുക്ക് മുമ്പേ പോയവരോടുള്ള സ്നേഹം, കർത്താവിനോട് ചേർന്നുകൊണ്ട് ത്യാഗങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു താബോർ അനുഭവത്തിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയും. ഈ താബോർ അനുഭവം നമ്മളെ ഓരോരുത്തരെയും രക്ഷയിലേക്ക് നയിക്കും. അവിടുത്തെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആമേൻ.